ആകാശത്തോളം ഉയർന്ന ഈദ് ആശംസകളും ആഘോഷങ്ങളും ആവേശവും. ബുർജ് ഖലീഫയിൽ മാത്രമല്ല, യുഎഇയിൽ പലയിടങ്ങളിലും ആകാശ കാഴ്ചകൾ ഒരുക്കിയായിരുന്നു ഈദ് ആഘോഷം. അബുദാബിയിൽ യാസ് ഐലൻഡ് അടക്കം നിരവധി ഇടങ്ങളിൽ വെടിക്കെട്ടും കരിമരുന്ന് പ്രയോഗവും അരങ്ങേറി. ദുബായിൽ ആറിടത്തായിരുന്നു കരിമരുന്ന് പ്രയോഗം. ദുബായ് ക്രീക്ക്, ഫെസ്റ്റിവൽ സിറ്റി തുടങ്ങി നിരവധിയിടങ്ങളിൽ ഈദ് ദിനത്തിൽ ആയിരക്കണക്കിന് പേർ ആഘോഷങ്ങൾക്ക് ഒത്തുചേർന്നു. ബീച്ചുകളിലും പാർക്കുകളിലും കുടുംബങ്ങളോടൊപ്പമെത്തി നിരവധി പേർ ബലിപെരുന്നാൾ ആഘോഷിച്ചു. രാജ്യത്തെ പാർക്കുകൾ കൂടുതൽ സമയം സന്ദർശകരെ സ്വീകരിച്ചു. ഷാർജ, അജ്മാൻ, അബുദാബി തുടങ്ങി എല്ലാ എമിറേറ്റുകളിലും ആഘോഷം അതിഗംഭീരമായിരുന്നു. റാസൽ ഖൈമയിലും ഫുജൈറയിലും ബീച്ചുകളിലാണ് ഏറ്റവും പേർ ആഘോഷത്തിനെത്തിയത്. 4-ഉം 5-ഉം ദിവസം അവധി കൂടിയായപ്പോൾ പ്രവാസികളുടെ ആഘോഷം അക്ഷരാർത്ഥത്തിൽ പൊടിപൊടിച്ചു. കൂടുതൽ സമയം സർവീസ് നടത്തി ദുബായ് മെട്രോയും ട്രാമും അടക്കമുള്ളവ യാത്രക്കാർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി. പോലീസും ട്രാഫിക് വിഭാഗവും ചേർന്ന് സന്ദർശകരുടെ സുരക്ഷയും ഉറപ്പാക്കി. Mathrubhumi News, Dubai.